ഹലോ, ഞാനിപ്പോൾ നിൽക്കുന്നത് നേര്യമംഗലം ഇടുക്കി റൂട്ടിലെ ഒരു റോഡ് വഴി വക്കിലാട്ടോ. ഇത് നമുക്ക് സൈഡിലായിട്ട് കാണാം ദേ മനോഹരമായ ഒരു പർവ്വത നിരകളും അതിന് സമീപത്തായിട്ട് പെരിയാറിൻ്റെ മനോഹരമായ കാഴ്ചകളാട്ടോ. ഇടുക്കി എന്ന മിടുക്കിയിലേക്ക് എൻ്റെ റിലേറ്റീവ്സിൻ്റെ അടുത്തേക്കൊരു ചെറിയ യാത്ര വഴിവക്കിലെടുത്ത ഒരു ചെറിയ വീഡിയോ ആണ് ഇന്നത്തെ എൻ്റെ episode. Lower Periyar K S E B hydro electric പ്രൊജക്റ്റിൻ്റെ ഭാഗമായ ആഡിറ്റ് ടണൽ ഷട്ടറിലേക്കുള്ള ഒരു എൻട്രൻസ് ടണൽ ഗേറ്റിന് മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ആ ചേട്ടന നടന്ന് കയറി പോകുന്ന ആ വഴിക്ക് മേലെയായിട്ട് ധാരാളം വീടുകൾ ഇന്നും അങ്ങനെ അവിടെ അവശേഷിക്കുന്നുണ്ട്. ഈ ഡാം പ്രോജക്റ്റ് വർക്ക് നടക്കുന്ന സമയത്ത് ഈ മേഖലയിൽ ധാരാളമായിട്ട് ജനങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന ഒരു ഏരിയ കൂടിയാണ്. വൈദ്യുതോൽപാദനത്തിന് പേരുകേട്ട ഒരു ജില്ല കൂടിയാണ് ഇടുക്കി എന്നതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ പവർ ഹൗസ് എന്നൊരു നാമം കൂടിയുണ്ട് ഇടുക്കി ജില്ലയ്ക്ക്. കേരളത്തിലെ പ്രധാനപ്പെട്ട അണക്കെട്ടുകളും പവർ ഹൗസുകളൊക്കെ തന്നെയും സ്ഥിതി ചെയ്യുന്നത് ഈ ഇടുക്കി ജില്ലയിൽ തന്നെയാണ്. Malik വ്ലോഗ്സിൻ്റെ യാത്ര ഇപ്പോൾ എത്തിയിരിക്കുന്നത് പാമ്പളയിലാട്ടോ. നമുക്ക് സമീപത്തായിട്ട് കാണാം പണ്ട് പവർ ഹൗസിന്റെ നിർമ്മാണ സമയത്തുള്ള ക്വാർട്ടേഴ്സുകളുടെ കാഴ്ചകൾ ഇന്നും കാണാം. ഇതിൻ്റെ ആ ഭാഗത്തേക്ക് നമുക്ക് നോക്കുകയാണെങ്കിൽ ധാരാളം ക്വാർട്ടേഴ്സുകൾ ഇന്നും ഇങ്ങനെ അടച്ചിട്ട രീതിയിൽ കാണാം. ഒന്നല്ല, ഇതിന് സമീപത്തായിട്ട് ധാരാളം വീടുകൾ കാണാം. വളരെ മനോഹരമായ രീതിയിലുള്ളൊരു ഒരു സൈറ്റ് തന്നെയായിരുന്നു അക്കാലത്ത് ഇതൊക്കെ. എന്തായാലും ഇതെല്ലാം ഇന്നിങ്ങനെ നശിച്ച് കിടക്കാം കേട്ടോ. സമീപഭാഗങ്ങളിലൊക്കെ ആയിട്ട് ചെറിയ ഒന്ന് രണ്ടോ മൂന്നോ വീടുകളുണ്ട്. ഇതിന് ചുറ്റോട് ചുറ്റും ഫോറസ്റ്റ് ഏരിയ ആണ്. അതിന് തൊട്ട് സമീപത്തായിട്ട് പെരിയാറ് ഒഴുകുന്ന കാഴ്ചയും ശബ്ദമൊക്കെ നമുക്ക് കേൾക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ കാഴ്ചകൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാനിവിടെ വാഹനം ഒന്ന് സൈഡാക്കിയത്. ഇത് കെ എസ് ഇ ബിയുടെ കുറേ ക്വാർട്ടേഴ്സുകളും ഗസ്റ്റ് ഹൗസ് ഭാഗങ്ങളൊക്കെ ഇതിനകത്ത് നമുക്ക് കാണാവുന്ന കാഴ്ച തന്നെ കേട്ടോ. അതിലേറെയും ഇപ്പം നശിച്ച് കിടക്കുന്ന അവസ്ഥ തന്നെയാണ്. ഇത് ഇതിന് സമീപത്തായിട്ട് തന്നെ മല മുകളിൽ നിന്ന് പെരിയാറിലേക്ക് ഒഴുകുന്ന മനോഹരമായ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചയും നമുക്ക് കാണാവുന്നതാണ്. ആദ്യകാലത്തൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു ചെറിയ ഹോട്ടലിൻ്റെ കാഴ്ചയാട്ടോ, ഹോട്ടൽ ഫ്രണ്ട്സ്. എന്തായാലും ഇതിങ്ങനെ തകർന്ന് കിടക്കുകയാണ്. പാമ്പളയിലെ ലോവർ പെരിയാർ അണക്കെട്ടിൻ്റെ കാഴ്ചയാണ് നമുക്ക് മുന്നിലായിട്ട് ആ കാണുന്നത്. ഡാമിലേക്കുള്ള എൻട്രൻസ് ഭാഗം ദാ ഇതാണ്. എന്തായാലും ഈ പരിസര പ്രദേശങ്ങളെല്ലാം തന്നെ റെസ്ട്രിക്റ്റഡ് ഏരിയയാണ്.
അല്പം കൂടി മുന്നോട്ടേക്ക് ചെന്നപ്പോൾ ദേ ഇവിടെയായിട്ട് കുറച്ച് പേര് കൂടി ഇതിങ്ങനെ പെരിയാറിൽ നിന്ന് വലയിട്ട് പിടിച്ച മത്സ്യങ്ങളൊക്കെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാം. പിടയ്ക്കുന്ന ചെറു മത്സ്യങ്ങളൊക്കെയാണ് ആ ചേട്ടനിങ്ങനെ വലയിൽ നിന്ന് വേർതിരിച്ച് എടുത്തുകൊണ്ടിരിക്കുന്നത്. ദേ ഈ റൂട്ടിലൂടെ സഞ്ചരിക്കുന്ന ഏതാനും കുറേ ആളുകളൊക്കെ വാഹനം സൈഡാക്കി മത്സ്യങ്ങളൊക്കെ ഇവരുടെ പക്കൽ നിന്ന് മേടിക്കുന്നുണ്ട്. ദേ ഒരു കാറിലൊക്കെയാണ് ഇവരിങ്ങനെ മത്സ്യം പിടിക്കാനായിട്ട് ഈ പ്രദേശത്തേക്ക് എത്തിയിട്ടുള്ളത്. മിക്കവാറും ഈ സമീപഭാഗത്തുള്ളവരായിരിക്കാം ഇവരൊക്കെ. എന്തായാലും ഈ പാതയ്ക്ക് ഇരുവശവും ആനകളുടെ ഇഷ്ടഭക്ഷണമായ ഈറ്റക്കാടുകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ പകൽ സമയത്ത് പോലും നല്ല ആനശല്യമുള്ള ഒരു പാത കൂടിയാണ് നേര്യമംഗലം ഇടുക്കി റൂട്ട്. പനംകുട്ടി സിറ്റിയാണ് നമുക്ക് മുന്നിലായിട്ടാ കാണുന്നത്. അവിടെ നിന്ന് ഇടത്തോട്ട് താഴേക്ക് ഇറങ്ങിയാൽ മൂന്നാറ്, അടിമാലി മേഖലകളിലേക്ക് പോകാം കേട്ടോ. ഇതിന് തൊട്ട് താഴെയായിട്ടാണ് പനംകുട്ടി പവർ ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. എന്തായാലും ആ കാഴ്ച നമുക്കിവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കുന്നില്ല കേട്ടോ. ചേലച്ചവിട ചെറുപട്ടണമൊക്കെ പിന്നിട്ട് മാലിക് വ്ലോഗ്സിൻ്റെ യാത്ര ഇപ്പോൾ എത്തി നിൽക്കുന്നത് കരിമ്പൻ സിറ്റിയിലാട്ടോ. ഈ കരിമ്പനിലെ ചെറിയ ബസ് സ്റ്റാൻഡൊക്കെ നമുക്ക് മുന്നിലായിട്ട് കാണാം. ബസ്സൊന്ന് കയറി ഇറങ്ങി പോകാനുള്ള സ്പേസ് മാത്രമുള്ള ഒരു ചെറിയ ബസ് സ്റ്റാൻഡ് കൊള്ളാല്ലേ? ദേ ചെറുതോണി എന്ന ഇടുക്കി ജില്ലയിലെ പ്രധാന പട്ടണഭാഗം ദേ ഇതാണ് കേട്ടോ. ദേ ഇതിന് സമീപത്തായിട്ട് തന്നെ ഈ അടുത്തിടെ നിർമ്മിച്ച പുതിയ ഒരു ബ്രിഡ്ജിൻ്റെ കാഴ്ചയാണ് നമുക്ക് ഈ കാണുന്നത്. ഇടുക്കി ഡാമിൻ്റെ വിദൂര കാഴ്ചകളൊക്കെ ആസ്വദിക്കാനായിട്ട് നിർമ്മിച്ച ഡാമിന് അടുത്ത് തന്നെ നിർമ്മിച്ചിട്ടുള്ള ഒരു വ്യൂ പോയിന്റിന് മുന്നിലാട്ടോ ഇപ്പം ഞാൻ നിൽക്കുന്നത്. ദേ ഇവിടെ നിന്ന് താഴേക്ക് നോക്കിയാൽ കാണുന്ന താഴ്വര കാഴ്ചകൾ അതിമനോഹരം തന്നെയാട്ടോ. ഇടുക്കി പട്ടണം, അതിന് സമീപത്തുള്ള മനോഹരമായ ഒരു മൈതാനം, ഇത് ഇങ്ങനെ ചുറ്റി വളഞ്ഞ് മേലേക്ക് കയറി വരുന്ന പാതകൾ, എന്തായാലും ഒരു മനോഹരമായ ഗംഭീര കാഴ്ച തന്നെയാണ് നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്. നമ്മളിങ്ങനെ കുറച്ച് ദൂരം ഈ വഴിയിലൂടെ സഞ്ചരിച്ചപ്പോൾ ദേ ഇവിടെ ഈ ഭാഗത്തായിട്ട് ഒരു പ്രീമിയർ പത്മിനിയുടെ കാറ് ഇങ്ങനെ ഒരു റാമ്പിനകത്ത് കയറ്റിയിട്ടേക്കുന്ന കാഴ്ചയുണ്ട് കേട്ടോ. ഇതെന്താണ് അങ്ങനെ ഇട്ടേക്കുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല. ഇതൊരു വർക്ക്ഷോപ്പാണോ വർക്ക്ഷോപ്പിൻ്റെതായ യാതൊരു ലക്ഷണവും നമുക്ക് ഈ ഭാഗത്ത് കാണുന്നില്ല. ഇടുക്കി ഡാമിൻ്റെ വിദൂര കാഴ്ചകളൊക്കെ ആസ്വദിക്കാനായിട്ട് ഈ ടേണിങ്ങിൽ ഒരു ഗംഭീര വ്യൂ പോയിന്റൊക്കെ നമുക്കിവിടെ കാണാവുന്ന കാഴ്ച കേട്ടോ. ധാരാളം ആളുകൾ ഈ ഭാഗത്ത് ആ കാഴ്ചകളൊക്കെ കാണാനായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതിന് സമീപത്തായിട്ട് ചെറിയ ചെറിയ ധാരാളം കടകളുടെ കാഴ്ചയും നമുക്ക് കാണാൻ കേട്ടോ.
ഇടുക്കി ജില്ലയിലെ മറ്റൊരു ചെറിയ സിറ്റി കൂടിയായ ഇടുക്കിയിലാട്ടോ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. എന്തായാലും വളരെ ചെറിയ ഒരു സിറ്റി മാത്രമാണ് ഈ പേര് അർത്ഥമാക്കുന്ന ഇടുക്കി. ആദ്യമേ ഇടുക്കി ഡാം വ്യൂ പോയിന്റിൽ നിന്ന് അങ്ങനെ വിദൂരത്തിലായിട്ട് കണ്ട ആ മൈതാനിയുടെ മുന്നിലാട്ടോ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് മഹേഷ് പ്രതികാരം ചെയ്ത ഇടുക്കിയിലെ ആ വിശാലമായ ഗ്രൗണ്ടിന് മുമ്പിലാട്ടോ.
കായിക പ്രവർത്തനങ്ങളും മറ്റ് വ്യായാമങ്ങളും നൽകി ആരോഗ്യമുള്ള തലമുറയെ സൃഷ്ടിക്കും.
ഇത് നമുക്ക് പിന്നിലായിട്ട് കാണാം ദേ ഇടുക്കി ഡാമിന്റെ വിദൂര കാഴ്ചയൊക്കെ ഈ ഗ്രൗണ്ടിൽ നിന്നാൽ കാണാം.
അതിലൂടെ നാടിന്റെ വികസനത്തിൽ പങ്കാളികളാകാൻ ശേഷിയുള്ള ഊർജ്ജസ്വലരായ ഒരു സമൂഹം സൃഷ്ടിക്കപ്പെടും.
എന്തായാലും ഇടുക്കി സന്ദർശിക്കാനെത്തുന്ന ടൂറിസ്റ്റുകൾ അധികം ആളുകളും പങ്കെടുക്കുന്ന എത്തുന്ന ഒരു ഏരിയ കൂടിയാട്ടോ ഈ ഇടുക്കിയിലെ ഈ ഗ്രൗണ്ട്.
ശാരീരികമായ ആരോഗ്യം മാത്രമല്ല, മാനസിക ആരോഗ്യത്തിനും കളികളും വ്യായാമങ്ങളും സഹായിക്കും. അതുകൊണ്ട് തന്നെ.
മഹേഷിന്റെ പ്രതികാരം എന്ന സിനിമ കൊണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഹിറ്റായ ഒരു മൈതാനി കൂടിയാണ് നമുക്ക് മുമ്പിൽ കാണുന്ന ഈ പ്രദേശങ്ങളൊക്കെ. ഞാനിവിടെ എത്തുമ്പോൾ ജില്ലാ സ്പോർട്സ് കൗൺസിൽ സംഘടിപ്പിക്കുന്ന ലഹരിക്കെതിരെയുള്ള എന്തൊക്കെയോ ജില്ലാതല പരിപാടിയുടെ സമാപനമാണ് ഇവിടെ നടക്കുന്നത്. സ്പോർട്സ് മന്ത്രിയാണ് ഈ സംഭവമൊക്കെ ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. ഇടുക്കി എന്ന മിടുക്കിയിലെ കാണാക്കാഴ്ചയിലെ ഒരംശം പോലും മാലിക് വ്ലോഗ്സിൻ്റെ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടില്ല. നാടിൻ്റെ കാണാക്കാഴ്ചകൾ തേടിയുള്ള മാലിക് വ്ലോഗ്സിൻ്റെ യാത്രകളൊന്നും ഇവിടെ അവസാനിക്കുന്നില്ല.